ഹായ്, എല്ലാവർക്കും ബക്രീദ് ആശംസകൾ.
ബക്രീദ് ആശംസകൾ,
അതെ, ബക്രീദിനൊക്കെ ആ ഈദ് മുബാറക്.
ഈദ് മുബാറക് അല്ലേ?
ആ, എന്താ പറയാ, ബക്രീദ്.
സംഭവം നമുക്ക് ഈ ഈദ് മുബാറക്ക് അങ്ങനെയൊന്നും പറഞ്ഞാൽ എന്താ അറിയില്ല അല്ലേ?
അതെ അതെ, പെരുന്നാൾ എന്ന് പറയുമ്പോഴാണ് നമുക്ക് കൂടുതലും അറിയാം.
അറബിയിലുള്ള ആശംസകൾ മാത്രം അറിയാം. അറിയാം.
അതെ അതെ, അങ്ങനെ. അപ്പോൾ എന്താ നമ്മുടെ പെരുന്നാൾ, ഇങ്ങനെ ബക്രീദ് പെരുന്നാൾ എന്നൊക്കെ വരുമ്പോൾ എനിക്ക് എപ്പോഴും എൻ്റെ ഫ്രണ്ട്സിനെ ഓർമ്മ വരും കേട്ടോ. എൻ്റെ ഫ്രണ്ട്സൊക്കെ,
ഒരു മുസ്ലിം ഫ്രണ്ട്സാണ് അവരുടെ.
അതെ, കട്ട ചങ്കുകളാണ് കേട്ടോ അവര്.
ഒരു നാല് പേരില്ല, നിങ്ങൾ അഞ്ച് പേരാണ്.
ഞങ്ങൾ അഞ്ച് പേരായിരുന്നു.
ഇവര് പഞ്ചപാണ്ഡവരായിരുന്നു.
അതെ അതെ, പ്ലസ് ടുവിന് പഠിക്കുമ്പോഴുള്ള സൗഹൃദമാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഞാൻ ഞാൻ എൻ്റെ ഞാൻ ഷെറീന, സീനത്ത്, ഷബാന, പിന്നെ ഒരു റീന എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്. പക്ഷെ അവള് ഒരു പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന സമയത്ത് മരിച്ചു. അപ്പോൾ ഞങ്ങൾ അഞ്ച് പേരായിരുന്നു. അപ്പോൾ അവളില്ലാത്തതുകൊണ്ട് ഇപ്പോൾ നാല് പേരാണ്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര കട്ട ഫ്രണ്ട്സാണ്. എന്തും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയില്ലേ നമ്മൾ. എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും
അല്ല, നിന്റെ മറ്റേ കൂട്ടുകാർ മരിച്ച പ്ലസ് ടു പഠിക്കുമ്പോഴാണോ?
പ്ലസ് ടുവിന് പഠിക്കുമ്പോഴല്ല, ഞങ്ങൾ പ്ലസ് ടുവിന് ഒരുമിച്ച് പഠിച്ചായിരുന്നു.
ആ,
പിന്നെ അവളുടെ കല്യാ അവളുടെ കല്യാണമായിരുന്നു ആദ്യം കഴിഞ്ഞത്.
നമ്മുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് അല്ലേ?
ഉം, അതെ അതെ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് അവൾ ഇങ്ങനെ സൂസൈഡ് ചെയ്യായിരുന്നു.
നമ്മൾ ഒരുമിച്ച് പോയിണ്ടല്ലോ അങ്ങോട്ട്.
അപ്പോൾ ആ അവള് ആ അവള് ഹൈദരാബാദായിരുന്നു കേട്ടോ.
അബദ്ധം കാണിച്ചു അല്ലേ?
അവരുടെ ഹസ്ബൻഡിന് ഹൈദരാബാദിലായിരുന്നു ജോലി, റീനയുടെ. അപ്പോൾ അവള് ഞങ്ങളുടെ പ്ലസ് ടുവിന്, ഇപ്പോൾ പ്ലസ് വൺ കഴിഞ്ഞ് പ്ലസ് ടു ആകുമ്പോഴത്തേനും അവളുടെ കല്യാണം കഴിഞ്ഞിരുന്നു കേട്ടോ.
പാമ്പന്തിയുടെ കൂടെ
അയ്യോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു രണ്ട് വർഷം കഴിഞ്ഞ് മോളൊക്കെ ആയതിന് ശേഷമാണ് ഇങ്ങനെ ആയത്. അപ്പോഴേക്കും ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഉണ്ണിയായി. എന്നിട്ട് അപ്പോഴാണ് ഇങ്ങനെ ഒരു ഇങ്ങനത്തെ ഒരു സംഭവം അറിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ അവളില്ല, അവളില്ലെങ്കിലും അവളുടെ ഓർമ്മകളുണ്ട് ഞങ്ങളുടെ കൂടെ. അങ്ങനെ അപ്പോൾ
അവളുടെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് പിന്നെ വേറെ ഒന്നും വേണ്ട, ഞാൻ വരെ വേണ്ട, അങ്ങനെയാണ്.
അതെ അതെ,
അപ്പൊ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോ പറയും, നീ നിന്റെ കൂട്ടുകാരുടെ കൂടെ പോയിക്കോളാൻ പറയും.
അയ്യോ ഭയങ്കര, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ഭയങ്കര എന്താ പറയാ, നമുക്ക് എന്തും പറയാം. നമ്മള് ഞാൻ ഞാൻ എങ്ങനെയാണോ അതിപ്പോ വേറെ ആരുടെ ഇപ്പൊ ആരെടുത്താണെങ്കിലും നമുക്കൊരു ഒരു ഒരു നമ്മുടെ ശരിക്കുള്ള സ്വഭാവം നമ്മൾ അങ്ങനെ കാണിക്കില്ലല്ലോ. ഒരു ഡീസൻ്റ് ആയിട്ടുള്ളൊരു ഇതായിട്ടല്ലേ കാണിക്കുക. നമ്മൾ ശരിക്ക് റിയലായിട്ട് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഒരു അത്രയും എന്താ പറയുക, അത്രയും അടുപ്പുള്ളൊരു ഫ്രണ്ട്സിനോടാണല്ലോ നമ്മൾ ശരിക്ക് റിയൽ ആവുക. അതുപോലത്തെ ഫ്രണ്ട്സാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് തന്നെ എന്തെങ്കിലും, ഇപ്പോൾ എനിക്കൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ഒരു മനസ്സിന് ഒരു വിഷമം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ കോള്, അങ്ങനെയല്ല അവർക്ക് ഇത് അറിഞ്ഞിട്ട് അങ്ങനെയാണെന്നറിയില്ല, ഡി എന്താടി സുഖല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വിളി വരും. എങ്ങനെയോ ഒരു അറിയുന്ന പോലെ, അതായത് നമ്മൾ വിഷമിച്ചിരിക്കുന്നവർക്ക് ഇപ്പോൾ അറിയുന്ന പോലത്തെ ഒരു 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 ആത്മബന്ധം എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ എന്താ പറയുക, ഇതുപോലെ പണ്ടൊക്കെ ബക്രീദിൻ്റെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ, അതായത് എൻ്റെ വീട്ടിലൊക്കെ എന്ന് പറയുമ്പോൾ അങ്ങനെ നമ്മൾ നോൺ കഴിക്കുക അതൊക്കെ കുറവാണ് കൂടുതൽ.
ദാരിദ്ര്യം പിടിച്ചൊരു കാലം അല്ലേ?
ആ ദാരിദ്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അതന്നെ, കൂടുതൽ അങ്ങനെ അങ്ങോട്ട് പറയാൻ എനിക്ക് കുറച്ചൊരു ഇതുള്ളതുകൊണ്ട് അല്ല, എന്നാലും ഞാൻ പറയണം, പിന്നീട് എപ്പോഴെങ്കിലും പറയാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഇരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇത് പറഞ്ഞ സ്ഥിതിക്ക് ഇങ്ങനെ പറയുന്നു. അപ്പം നമ്മളങ്ങനെ ഭക്ഷണമൊക്കെ അങ്ങനെ, അതായത് നോണൊക്കെ കഴിക്കാൻ ആഗ്രഹമാണെങ്കിൽ കൂടിയും നമുക്കത് കിട്ടാത്തൊരവസ്ഥ. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഇവർ പെരുന്നാളൊക്കെ കഴിയുമ്പോൾ പെരുന്നാളൊക്കെ കഴിയുമ്പോൾ എനിക്ക് പാഴ്സൽ കൊണ്ടുവരും.
കൊതുകുണ്ട് കേട്ടോ.
അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു ഓർമ്മയാണ് കേട്ടോ. അവര് ഉം.
അല്ല, ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കണം. കൂടെയുള്ള ഒരു ഫ്രണ്ടിന്റെ വിശപ്പ് ആഗ്രഹങ്ങളൊക്കെ അറിയാൻ പറഞ്ഞാൽ അതൊരു വലിയ,
അതെ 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 അവര് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം എനിക്കാ കൊടുന്ന് തരിക. കാരണം വെച്ചാൽ എനിക്ക് അവരുടെ ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവര് ഉമ്മ ഉമ്മ ഫ്രണ്ട്സിന്റെ ഉമ്മമാരെയും എന്താ പറയുക, നമ്മുടെ അമ്മമാരെ പോലെ തന്നെയാണ്. ഭയങ്കര ആ- സീനത്തിന്റെ ഉമ്മയും അതുപോലെ ഷെറിന്റെ ഉമ്മയും ഷബാനാന്റെ ഉമ്മയും ഒക്കെ ഭയങ്കര എന്താ പറയുക, ആസ ആസ ആശാ പറഞ്ഞിട്ട് ഇങ്ങനെ അവരാ വിളിയിൽ തന്നെ നമുക്ക് അവരുടെ സ്നേഹം മനസ്സിലാക്കാൻ പറ്റും. അത്രയ്ക്കും അടുപ്പമാണ് കേട്ടോ ഞങ്ങള്. പിന്നെ അതേപോലെ തന്നെ അവര് ഇടയ്ക്ക് എന്നെ വീട്ടിലേക്കൊക്കെ കൊണ്ടുപോകും കേട്ടോ. അവര് ബിരിയാണി സ്പെഷ്യലൊക്കെ വെക്കുമ്പോ ഇതുപോലെ അവര് ഞങ്ങളുടെ
നീ കൊതിയെത്തിയാ അവൾക്കറിയാം, അവർക്കറിയാം.
കൊതിയത്തി ആശേ ഇതിരി നിനക്ക് കൊടുന്നിരിക്കണോ, നിനക്ക് ഇഷ്ടല്ലേ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അവിടുത്തെ അവരെ ആ ഏഹ് എന്താ പറയാ, നമുക്കൊരു വേറൊരു ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതുപോലെ വീട്ടിലേക്കൊക്കെ വിളിക്കും. അപ്പൊ ഞങ്ങള് ഇതുപോലെ എന്താ പറയാ, അവിടുത്തെ ഫുഡൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ചിലപ്പോൾ നാടൻ ഫുഡായിരിക്കും കേട്ടോ. ചില സമയത്തൊക്കെ അവരെ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂർക്കുപ്പേരിയും രസവും. അപ്പൊ ഞങ്ങളിപ്പോഴും ഫോൺ ചെയ്യുമ്പോൾ ഡീ എനിക്ക് നിന്റെ അവിടുത്തെ അന്ന് ന- ഞാൻ വന്നില്ലേ, അന്ന് വന്നപ്പോൾ കൂർക്കുപ്പേരി ര- രസവും മേ- മീൻ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൂട്ടിയിട്ട് അന്നത്തെ പോലെ ചോറിനാൻ തോന്നുന്നു കേട്ടോ എന്നൊക്കെ പറയും ഞാൻ. അപ്പോൾ അവർ പറയും നിനക്ക് ഇപ്പൊ എന്താ ആ, എന്താണ് അങ്ങനെ തോന്നണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി എടുത്ത് ഇങ്ങോട്ട് വരിക, അല്ലെങ്കിൽ ബസ് കയറിയിട്ട് ഇങ്ങോട്ട് വായോ, ഞങ്ങളല്ലേ ഇവിടെ, നിനക്ക് എന്താ വേണ്ടുന്നത് വെച്ച് തരാനും എന്നൊക്കെ പറഞ്ഞിട്ട് പറയും കേട്ടോ. അത്രയ്ക്ക് സ്നേഹം.
ഇവള് ചില സമയത്ത് കാണാൻ എന്നോട് അത്ര നാളൊന്നും പറയില്ല, ശനിയാഴ്ച കാണാം, നാളെ എനിക്കൊരു കല്യാണം ഉണ്ടെന്ന് ആരെന്ന് ചോദിക്കും. അപ്പൊ പറയും അതൊന്നുമില്ലെങ്കിൽ സീനത്തിന്റെ
താത്താന്റെ അതേ സീനത്തിനും ഷെറിക്കും താത്തമാരും നാല് നാല് താത്തമാരും ആ, ആണ് അവർക്ക് താത്ത. അപ്പൊ കുറേ ചേച്ചിമാരുണ്ടാകുമ്പോ അവരുടെയൊക്കെ മക്കളുടെ കല്യാണങ്ങൾ വരുമല്ലോ. അപ്പൊ അവരെ അതിന് അതിന് താത്തമാര് വിളിക്ക വിളിക്കണം എന്നില്ല കേട്ടോ, അവരെന്നെ വിളിക്കാം. പക്ഷേ നമ്മ താത്താന്റെ വീടിന്റെ താത്താന്റെ മോളുടെ കല്യാണമാണ് കേട്ടോ. ആ ശരിയടി, എപ്പോഴാണ് എപ്പോഴാണ് ഞങ്ങൾ വരേണ്ടത്, തലേദിവസം വരണം, മൈലാഞ്ചിക്ക് വരണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ തന്നെ അവിടെ പ്ലാൻ ചെയ്യും. അവര് വിളിക്കുമെന്ന് വേണ്ട, പക്ഷെ ഞങ്ങൾ അവര് വീ അവളുടെ വീട്ടിലേക്കൊക്കെ അവര് വീട്ടിലേക്കൊക്കെ പോയിട്ട് തന്നെ അവരെയൊക്കെ എനിക്ക് നല്ല പരിചയമാണ്. അപ്പോൾ അവള് അവര് അതായത് എൻ്റെ ഫ്രണ്ട്സ് എങ്ങനെയാണോ അവളുടെ ചേച്ചിമാരെ ഒരു അരുമപ്പേര് ഒക്കെ ഇട്ടിട്ട് വിളിക്കുമല്ലോ, അതുപോലെ തന്നെ ഞാ ഞാനും വിളിക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഈ അടുത്തിപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു കല്യാണം ഉണ്ടായിരുന്നു ഷെറിയുടെ താത്താൻ്റെ മോൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ ഡി താത്ത വിളിക്കണോ ചോദിച്ചു. ഏ എന്തിനാ ഇപ്പൊ നമ്മ നമ്മുടെ താത്താൻ്റെ കല്യാണ ചേച്ചിയുടെ മോൻ്റെ കല്യാണമല്ലേ, നമ്മുടെ താത്താൻ്റെ മോൻ്റെ കല്യാണമല്ലേ, എന്തിനാ വിളിക്കണത്, ഞാൻ വരുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് മംഗലം വേ വേലയൊക്കെ ആയിരുന്നു. അപ്പോൾ വേലയ്ക്ക് പോകാൻ പറ്റിയില്ല. പക്ഷെ അന്ന് ഞാൻ നേരെ കല്യാണത്തിന് പോയി.
അവളെന്നോട് തലേ ദിവസം പറയണത്, നാളെ തലേ ദിവസം രാത്രി.
ഞാനിങ്ങനെ ധൃതി കൂട്ടേട്ടാ വീഡിയോ എടുക്കണം, വീഡിയോ ഇങ്ങനെ എന്താ പറയാ ആ ടൈമിന് പോകണമല്ലോ. അപ്പൊ തലേദിവസം ഞാൻ അങ്ങനെ പ്രഷർ കയറ്റിയിട്ട് വേഗം വേഗം വീഡിയോ എടുക്കും, എന്തായാലും രണ്ട് വീഡിയോ എടുക്കണം. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നാളെ ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞാലാണല്ലോ എനിക്ക് പിറ്റേ ദിവസം പോ അടിച്ചു പൊളിച്ച് ഫ്രീ ആയിട്ട് പോയിട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ പറഞ്ഞില്ല. രാത്രി ഇങ്ങനെ പ്രഷർ കൊടുത്ത് വേഗം വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കി വെച്ചു. സെറ്റാക്കി വെച്ചപ്പോൾ തന്നെ എനിക്ക് സമാധാനമായി കേട്ടോ.
അപ്പൊ ഞാൻ ചോദിച്ചു, നീ ഇപ്പൊ എന്ത് ഇത്ര തിരക്കിലെന്ന് വീഡിയോ എടുക്കണത്, അല്ലെങ്കിൽ അങ്ങനെ തിരക്കൂട്ടാറില്ലല്ലോ. അപ്പഴാ പറയണത് നാളെ ഒരു കല്യാണം ഉണ്ടെന്ന്.
അതെ അതെ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം അവർ ഇങ്ങോട്ടും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അവര് അവര് പക്ഷെ മൂന്ന് പേരും അവിടെ തന്നെയാണ്. അതായത് ആലത്തൂര്, ഒരാൾ കഞ്ചിക്കോടാണ്. എന്നാലും കഞ്ചിക്കോട് നിന്ന് ആലത്തൂർക്ക് വരാൻ അത്രയധികം ദൂരമല്ലേ, ഒരു അരമണി മുക്കാൽ മണിക്കൂർ ഉണ്ടെങ്കിൽ വണ്ടിയിൽ എത്താം. അപ്പോൾ അവർ ഇടയ്ക്കിടയ്ക്ക് അവർ പാലക്കാട് വെച്ചിട്ട് അവർ മൂന്ന് പേര് മീറ്റ് ചെയ്യാറുണ്ട്. എനിക്കെന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ദൂരം ഉണ്ടല്ലോ, തൃശ്ശൂർക്ക് എന്ന് പറയുമ്പോൾ ഒന്നും കൂടിയും ദൂരം കൂടുതലല്ലേ.
എപ്പോഴും വിളിക്കും. അപ്പൊ അപ്പൊ നമുക്കാണെങ്കിൽ വീഡിയോയുടെ തിരക്കും കാര്യങ്ങളൊക്കെ കാരണം അപ്പൊ പറ്റില്ല.
അതെ അതന്നെ.
അപ്പൊ ഞാൻ പറയും നമ്മ ഒന്നെങ്കിൽ
അപ്പോൾ ഡീ ഞങ്ങളുടെ നമ്മ ഞങ്ങളിങ്ങനെ എപ്പോഴും കൂടൂടി, നീ മാത്രം ഉണ്ടാവാറില്ല, ഭയങ്കര സങ്കടമാണ് എന്ന് പറയും. അപ്പം ഞാൻ പറയും എന്നാ നീ ഒരു കാര്യം ചെയ്യ്, എനിക്കിങ്ങനെ വീഡിയോ എടുത്ത് ഇത് കാരണം കൊണ്ടാണ്, നിങ്ങൾ ഒരു കാര്യം ചെയ്യ് ഇങ്ങോട്ട് വായോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്നെ അങ്ങോട്ട് വിളിച്ച് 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 ഞാൻ പോകാണ്ടായപ്പോൾ അവരിങ്ങോട്ട് വന്നു. കുഴപ്പമില്ല, എത്ര ദൂരമായാലും കുഴപ്പമില്ല എന്നുകൊണ്ട് രാവിലെ നേരത്തെ ഒരാൾ കഞ്ചിക്കോട്, ഷെറീന കഞ്ചിക്കോടാണ്, പിന്നെ സീനത്ത് ചേരാമംഗലം, ഷബാന അവിടെ തന്നെ നെന്മാറ. അവിടെ ഷബാനയും സീനത്ത് അടുത്തടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഷെറി മാത്രം കുറച്ച് ദൂരെ കഞ്ചിക്കോട്. അപ്പോൾ അവർ എന്നിട്ട് ഇങ്ങോട്ട് വന്ന് കുറച്ച് നേരം ഞങ്ങൾ മാളിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ വൈകുന്നേരമൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു ടൈം. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് എന്താ പറയുക വർത്താനം പറഞ്ഞിട്ടും സംസാരിച്ചിരിക്കാൻ മാത്രമേ ഞങ്ങൾക്ക് നേരം ഉണ്ടാവാറുള്ളൂ കേട്ടോ, സംസാരിച്ച് സംസാരിച്ചിട്ട് അങ്ങനെ. അപ്പം എന്നിട്ട് അന്ന് ഇവിടെ വന്നിട്ട് പിന്നെ അവരങ്ങനെ പോയത്. പിന്നെ അത് കഴിഞ്ഞിട്ടിപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് ഒന്ന് അപ്പം എന്തായാലും കല്യാണം ഉണ്ടല്ലോ. കല്യാണം എന്ന് പറയുമ്പോൾ കല്യാണം അല്ല, ഞങ്ങൾ കല്യാണം കൂടലല്ല, അതിനേക്കാൾ അപ്പുറത്ത് ഞങ്ങള് ഞങ്ങൾ കൂടലാണ് ഏറ്റവും മെയിനായിട്ടുള്ളൊരു കാര്യം.
കല്യാണം അല്ല ഇവരുടെ ഉദ്ദേശം, ഇവർക്ക് ഒരുമിച്ച് നിന്ന് സംസാരിക്കുക കുറെ നേരം.
അപ്പോൾ അങ്ങനെ അന്ന് പോയിട്ടുണ്ടായിരുന്നു. പോയി എന്താ പറയുക എല്ലാവരെയും കണ്ടു, സംസാരിച്ചു, വർത്താനം പറഞ്ഞ ഭയങ്കര എന്താ പറയുക അവർ പറയുമ്പോൾ കഴിഞ്ഞാൽ അവരെ കുറിച്ച് പറയുമ്പോൾ ഭയങ്കര ഉള്ളുന്നൊരു എന്താ പറയുക നമുക്ക് അത്രയും ഒരു ആത്മ എന്താണ്
ഇതിപ്പോ കല്യാണത്തിന് പോയി വന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ വീട്ടിലെത്തി വീണ്ടും വീഡിയോ കോളാണ് ഇവര് എല്ലാവരും കൂടിയിട്ട്.
ഞാൻ ഞാൻ ഇപ്പൊ ചില സമയത്ത് വീഡിയോ എടുക്കുകയാണ്, വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പകുതി വെച്ചിട്ടിട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് എനിക്കിഷ്ടമല്ല. ആ നിങ്ങൾ മൂന്നുപേര് സംസാരിക്കുക, എനിക്ക് അതിൽ പങ്ക് അതായത് അവരെ കൂടെ സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പം ഞാൻ എന്നിട്ട് അത് കാരണം കൊണ്ട് അങ്ങനെ എടുക്കാറില്ല. എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറേ നേരം ഞങ്ങൾ സംസാരിക്കും, പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ.
എന്താ പറയാ, അവരെ കുറിച്ച് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ.
നമ്മള് നീയല്ലേ മറ്റേ പഠിക്കണ കാലത്ത് നമ്മളൊരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, നിന്റെ ആരാ ഒരു കൂട്ടുകാരിയുടെ കാര്യം.
പക്ഷെ അത് കൂടുതൽ അങ്ങനെ പറയുന്നത്. ആ ആ അതെ അതെ.
അവൾക്ക് ഫീസ് അടയ്ക്കാൻ പൈസ ഇല്ലാതെ ഒരു കൂട്ടുകാരി പ്ലസ് ടു പഠിക്കുമ്പോഴല്ലേ, ആ ഒരു കൂട്ടുകാരി കമ്മലൂരി കൊടുത്തു നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ.
പ്ലസ് ടുവിന് പഠിക്കുമ്പോ. അതെ.
അന്ന്
അത് എന്താ വെച്ച് കഴിഞ്ഞാൽ അന്ന് ഭയങ്കര കുറച്ച് വീട്ടിലാണെങ്കിൽ അപ്പൊ ഫീസ് അച്ഛന് ശമ്പളം കിട്ടിയിട്ടില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഫീസ് അടയ്ക്കും വേണം, അങ്ങനത്തെ ഒരു ഇതായപ്പോ അപ്പൊ വേഗം ഷെറീന ഡി എൻ്റെ അടുത്ത് കമ്മലുണ്ട്, നിനക്ക് നിന്റെ ഫീസ് അടയ്ക്കണ്ടേ, വാ നമുക്ക് പോയി ഇത് പണയം വെച്ചിട്ട്.
അന്നൊരു ബോധമില്ലാണ്ട് ചെയ്ത
അന്ന് ഞങ്ങൾക്കൊന്നും അറിയില്ല പണയം വെക്കണത് എങ്ങനെയാണെന്നോ ഒന്നും അറിയില്ല. അവള് വീട്ടിൽ പറഞ്ഞ പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. എന്നിട്ട് പണയം വെച്ചിട്ട് എനിക്ക് കൊടുന്ന പൈസ ഞങ്ങൾ രണ്ടുപേരും കൂടെ തന്നെ പോയത് കേട്ടോ. എന്നിട്ട് പൈസ കൊടുന്ന് അതൊക്കെ ഭയങ്കര ഒരു എന്താ അങ്ങനെ. പിന്നെ എപ്പോഴും ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അവർക്ക് ഭയങ്കര ഒരു ഇതാണ്. പിന്നെ അത് മാത്രമല്ല നമ്മളിപ്പോ എന്താ പറയുക, ഒരു ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ ഇപ്പൊ ഞാൻ ഒരു നല്ല ഡ്രസ്സ് ഇട്ടു, അല്ലെങ്കിൽ അവളൊരു നല്ല ഡ്രസ്സ് ഇട്ടു, അപ്പൊ ഞാൻ പറയും ഇടിയേ നന്നായിട്ടുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, പക്ഷെ എനിക്ക് നിന്നെ കാണുമ്പോൾ അസൂയ തോന്നുന്നു. ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, കുശുമ്പ് തോന്നും. ഇതൊക്കെ ഞങ്ങൾ നേരിട്ട് തന്നെ പറയും. അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ ഞങ്ങൾ പറയും അയ്യോ നിന്നെ കാണുമ്പോൾ എനിക്ക് കുശുമ്പ് തോന്നുന്നു കേട്ടോ, എനിക്ക് ഈ സാരി വേണം കേട്ടോ എന്നൊക്കെ പറയില്ലേ. അത്രയും അങ്ങനത്തെ ഒരു ഒരു ഫ്രണ്ട്ഷിപ്പാണ് ഞങ്ങളുടെ ഇടയിലുള്ളത്. അങ്ങനെ അപ്പം പ്ലസ് ടുവിന് പഠിക്കുമ്പോഴൊക്കെ ആണെങ്കിലും എന്താ പറയുക, കുറേ ഹെൽപ്പുകൾ ഇപ്പം എനിക്കാണെങ്കിലും അങ്ങനെ ഞങ്ങൾ പരസ്പരം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്ത് സഹായിക്കുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ്.
ഹെൽപ്പ് ചെയ്ത് സഹായിക്കല്ലേ.
അയ്യോ ഇങ്ങനെയൊക്കെ അക്ഷരങ്ങൾ അങ്ങോട്ടും അതെ അതാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടൊന്നുമില്ല, നിനക്ക് തന്നെ ഉണ്ടായുള്ളൂ. കാരണം നീയല്ല അന്ന്, നിനക്കല്ലേ ആവശ്യം വന്നിട്ടുള്ളൂ. അവരൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇതാണുണ്ട് അല്ലേ, ഒരു സാമ്പത്തികമായിട്ടും അത്യാവശ്യം മെച്ചപ്പെട്ടുള്ള ആൾക്കാരനാണ്.
അതെ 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 ആ അതെ അതെ അങ്ങനെ അതൊക്കെ വലിയൊരു
നമ്മൾക്ക് പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ നൂറ് നാ വന്നൊന്നും കഴിയില്ല, ഈ ഒരു വീഡിയോ ഒന്നും ഒതുങ്ങില്ല.
ആ വലിയ വലിയ കഥകളാണ്. അപ്പുറത്തപ്പുറത്ത് കുറെ കുറെ കുറേ കഥകളുണ്ട്. അങ്ങനെയല്ല ഇപ്പോ എന്താ പറയാ ചേ എന്താ പറയാ പ്രതീക്ഷിക്കുന്നതിലപ്പുറത്തുള്ള കുറേ അനുഭവങ്ങളുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പറയാം ഞാനങ്ങനെ അങ്ങനെ
അപ്പൊ ഇന്ന് ഇപ്പൊ ഒരു ഈ ബക്രീദായപ്പോ അവരെ കുറിച്ച് പറയണമെന്ന് അവൾക്കൊരാഗ്രഹം.
അതെ പറയണമെന്ന് തോന്നി. അതെ അതെ.
അപ്പൊ അതൊരു നമുക്കൊരു
പെരുന്നാളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഈ ആ ആ എന്താ പറയാ അവരുടെ സ്നേഹപ്പൊതികൾ എന്ന് പറയില്ലേ ബിരിയാണിയുടെ ഒക്കെ, അപ്പൊ അതിന്റെ കാര്യമൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നപ്പോ എന്തായാലും അത് പറയണമെന്ന് തോന്നി അല്ലേ.
ഞങ്ങളിപ്പോ ഇന്ന് കാലത്ത് എന്നിട്ട് ഇവിടെ തിരുവില്വാമല അമ്പലത്തിൽ വാങ്ങിച്ചിട്ട്
അമ്പലത്തിൽ പോയി. ഉം.
കാലത്ത് അഞ്ചരയ്ക്ക് എണീറ്റു. അഞ്ചരയ്ക്ക് എണീറ്റ് മക്കൾക്കാണെങ്കിൽ
അഞ്ചരക്ക് അഞ്ചരക്ക് ഇവിടുന്ന് പോവാന്ന് വിചാരിച്ചു കേട്ടോ.
മക്കൾക്ക് പത്ത് മണിക്ക് ട്യൂഷനാണ്.
ആ
അപ്പോൾ നമ്മൾ തിരിച്ചെത്താന്ന് വിചാരിച്ചു. നമ്മൾ തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നമ്മൾ എല്ലാ മാസം പോകാറുള്ളതാണ്.
ഉം എല്ലാ മാസം തറവാട്ടമ്പലത്തേക്ക് പോകുമ്പോ അപ്പൊ വിലാതിനാഥനും പറക്കോട്ടുകാവ് അങ്ങനെ മൂന്നമ്പലം.
സാധാരണ ഒരു ഏഴ് ആറര ഏഴ് മണിക്കുള്ളിൽ പോവാറ്. അപ്പോൾ അത് പത്ത് മണിക്ക് ട്യൂഷൻ ഉള്ളതുകൊണ്ട് ഞങ്ങൾ നേരത്തെ പോയി അഞ്ചരയ്ക്ക് എണീറ്റു.
അതെ
അഞ്ചരയ്ക്ക് എണീറ്റ് എല്ലാവരും കാറിൽ വന്നപ്പോൾ കാറ് നീങ്ങണില്ല.
റെഡി.
അവ നോക്കുമ്പോൾ ടയർ പഞ്ചറായി കിടക്കണു.
താഴെ നോക്കുമ്പോണ്ട് ടയർ അങ്ങോട്ട് പഞ്ചറായി. എന്നിട്ട് പിന്നെ അത് ടയറൊക്കെ മാറ്റിയിട്ട് അരമണിക്കൂർ ഉം വൈകി.
പഞ്ചറായി കിടന്നിട്ട് ഞാൻ ടയറൊക്കെ മാറ്റി സ്റ്റെപ്പിനുള്ള എടുത്തിട്ടു. അങ്ങനെ അരമണിക്കൂറിൽ കൂടുതൽ വൈകി. പിന്നീട് എത്താനൊക്കെ വൈകി. മക്കളുടെ ട്യൂഷൻ നടന്നില്ല.
അതെ അതെ. ഉം അങ്ങനെ ഞാൻ രണ്ടു ദിവസമായിട്ട് തീരെ വയ്യായിരുന്നു.
അങ്ങനെ എത്താനൊക്കെ വൈകിട്ട് വന്ന്
ഇന്നേക്ക് എനിക്ക് വല്ലാത്തൊരു ആ അപ്പൊ മരുന്നും ഈ ഒ ആർ എസിന്റെ ലൈൻ ഇതൊക്കെ കുടിച്ചപ്പോ കുഴപ്പമില്ല, കുഴപ്പമില്ലാന്നേ പറയാൻ പറ്റുള്ളൂ.
ആ അവൾക്ക് മറ്റേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
എന്നാലും കുഴപ്പമില്ല, ഭയങ്കര ക്ഷീണം.
ഉം എന്നാലും വന്ന ക്ഷീണം കൊണ്ട് എത്ര മൂന്ന് മണിക്കൂർ കിടന്നുറങ്ങിയില്ല.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കിടന്ന എന്താന്നറിയില്ല, എനിക്ക് ഗ്യാ- പെട്ടെന്ന് ഭയങ്കരമായിട്ട് ഗ്യാസ് കയറി. ഭക്ഷണം ഏഴ് മണിക്ക് കഴിച്ചു. ഏഴ് മണിക്ക് ഞങ്ങൾ പോണ വഴിക്ക് കഴിച്ചത് കേട്ടോ. കഴിച്ചപ്പോൾ ഇഡ്ഡലി കഴിച്ചു. ഇഡ്ഡലിയുടെ ഒപ്പം വടയുണ്ടായിരുന്നു, ഉഴുന്ന് വട. അത് ഗ്യാസ്, പക്ഷെ എനിക്ക് അങ്ങനെ കുഴപ്പമുണ്ടാവാറില്ല. പക്ഷെ എന്താണെന്നറിയില്ല, അത് കഴിച്ചു. പിന്നെ അമ്പലത്തിൽ നിന്ന് തൊഴുത് ഇറങ്ങി, പിന്നെ ച- തറവാട്ടിൽ പോയി ചായ കുടിച്ചു, പഴമൊക്കെ കഴിച്ചിട്ടൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ വണ്ടിയിൽ കയറി പകുതി എത്തിയപ്പോൾ എനിക്ക് ഭയങ്കര വയറ് വേദന. അതായത് വിശന്നിട്ട് നമ്മൾ, അതായത് ഒ- ഒ- എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര വിശപ്പ്. വിശപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയിലൊന്നും നിർത്താന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കടകളൊക്കെ കുറവും. അപ്പോൾ എന്നിട്ട് നേരെ എനിക്ക് വന്ന് ഉണ്ടാക്കാൻ, ഞാൻ ഇവിടെ വന്നിട്ട് ഉണ്ടാക്കാന്നാ വിചാരിച്ചു. പതിനൊന്ന് മണിയൊക്കെ പതിനൊന്നരയൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ വേഗം ചോറ് വെക്കണം. എനിക്ക് അതിനുള്ള ക്ഷമയില്ല. എനിക്ക് അത്രയ്ക്ക് വിശപ്പും വയറുവേദനയും ക്ഷീണമൊക്കെ വന്നു തുടങ്ങി. എന്നിട്ട് പിന്നെ നേരെ ടൗണിൽ പോയി. അപ്പോൾ യൂണിയൻ വണ്ടിയിൽ പഞ്ചറടിക്കാൻ പഞ്ചറടയ്ക്കാനുണ്ടായിരുന്നു.
പഞ്ചറായ ടയറൊക്കെ കൊടുത്ത് ക്ലിയർ ആക്കി.
അപ്പോൾ അപ്പോൾ അതും കൊടുത്തിട്ട് നമുക്ക് എന്തായാലും അവിടെ പോയി ഭക്ഷണം കഴിക്കാം. എനിക്കിങ്ങനെ വയറിങ്ങനെ പിടിച്ച് നിൽക്കുകയായിരുന്നു. വേഗം പോയി ചോറുണ്ടപ്പോഴാണ് ഒരാശ്വാസമായത്. എന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വേഗം വന്ന് പിന്നെ എന്താണെന്നറിയില്ല ഭയങ്കര ക്ഷീണം. അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒരു അരമണിക്കൂർ കിടന്നിട്ട് ഇന്ന് വീഡിയോ ഇട്ടില്ല കേട്ടോ. എന്നാ അപ്പോൾ വീഡിയോ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാട്ടെ, ഒരു ഒരു മണിക്കൂർ ഉറങ്ങട്ടെ, ഉറങ്ങിയിട്ട് എടുക്കാൻ പറയുമ്പോഴേക്കും ആ ഉറങ്ങിയ ഉറക്കം ഞങ്ങൾ അഞ്ച് മണി വരയ്ക്ക് ഉറങ്ങിപ്പോയി.
ഷോർട്സ്.
അങ്ങനെയാണ്.
നിനക്ക് ഈ ക്ഷീണം ബ്ലഡ് കുറവും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പം അതിൻ്റെ അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കില്ല.
അതെ. ആ അപ്പൊ അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്.
അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. ബക്രീദായിട്ട് അവൾക്ക് കൂട്ടുകാരെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയണ്ടായിരുന്നു, അതാണ് പറഞ്ഞാണ് അല്ലേ.
അതെ. ഉം. അതെ അതെ അതെ.
അപ്പോൾ എല്ലാവർക്കും വീണ്ടും ബക്രീദ് ആശംസകൾ.
ആശംസകൾ. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.